നമുക്ക് നല്ല ഭംഗിയുള്ള കലങ്കാരി ദുപ്പട്ടാസ് കണ്ടാലോ? ഒറിജിനൽ കലങ്കാരി ദുപ്പട്ടയാണ്. മൽക്കോട്ടണിൽ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. Three twenty rupees per piece, മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ആൻഡ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. എല്ലാം കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയമെടുത്ത് സെലക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നോക്കാം. ഇതെങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള ആ ഒരു കലങ്കാരിയിൽ വരുന്ന ആ ഒരു ട്രഡീഷണൽ ഡിസൈൻസ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ. ദുപ്പട്ട ഓൺലി ചോദിച്ചവർക്ക് വേണ്ടി ഇതാ ദുപ്പട്ട എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മളൊന്ന് ചെക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൽ അതിൽ കിട്ടും. ബോട്ടം ആൻഡ് ദുപ്പട്ട വേണ്ടവർക്ക് അങ്ങനെ, ടോപ്പിന് മാത്രമായി കലങ്കാരി വേണ്ടവർക്ക് അതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇങ്ങനെ വരുന്നു നെക്സ്റ്റ് ഡിസൈൻ. കലങ്കാരി ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Two point three two point four മീറ്റേഴ്സോളം length ഉണ്ട് കേട്ടോ. രണ്ട് നാൽപ്പത് തന്നെ വരുന്നുണ്ട്. ഇതങ്ങനെ വരുന്നു. റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. എങ്ങനെ വരുന്നു നെക്സ്റ്റ് ദുപ്പട്ട. ഇതിൽ ഇതിനെല്ലാം പെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പ് ചെയ്യാൻ പറ്റിയ കോട്ടൺ സ്ലബ് ഫാബ്രിക് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ത്രീ കളേഴ്സ് ഞാനൊന്ന് എടുത്തിട്ടുള്ളൂ. ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോസും ചെക്ക് ചെയ്താൽ മതി. വൺ ട്വൻറ്റി ആണ് ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത്.